കുറേ പേരെ പേരൻറ്റിങ്ങിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ഞാൻ ഇവിടെ വന്നപ്പോൾ കുറേ പേരൻസിനെ കാണാനും അവരുടെ ക്ലാസ്സുകൾ കേൾക്കാനും ഇടവന്നപ്പം ഞാനൊന്നും അങ്ങനെയൊന്നുമല്ല മക്കളെ വളർത്തിയേ എന്നൊരു ചിന്ത എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായി. കുറച്ചുകൂടെ നന്നാക്കാമായിരുന്നു എന്നൊരു ചിന്ത ഉണ്ടായി. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിലോ, നമ്മൾ കാണിക്കുന്നത് നമ്മുടെ തലമുറ തലമുറയായിട്ട് നമ്മുടെ മാതാപിതാക്കൾ എങ്ങനെയാണോ വളർത്തിയത് ആ രീതിയിലല്ലേ. മക്കളെ നല്ല അടി കൊടുത്ത് വളർത്തുക, എന്നാലേ നന്നാവുള്ളൂ. മക്കളെ വായി തോന്നിയ ചീത്തകൾ മുഴുവൻ പറയുക, എങ്കിലേ നന്നാവുള്ളൂ. ചില പിള്ളേരെയൊക്കെ പിടിച്ചിട്ട് എന്നാ പറയുക, ചന്തിക്കിട്ട് നല്ല അടി കൊടുത്തു ഒക്കെ വളർത്തുമ്പോഴാണ് അവർ നന്നാവുന്നേ എന്നാണ് നമ്മൾ വിചാരിച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ അടിക്കണവരോട് ഇഷ്ടമാണോ ഉള്ളത്? നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയേ, നമ്മുടെ സ്നേഹത്തോടെ ചേർത്ത് നിർത്തുന്നവരെയാണോ ഇഷ്ടം, അതോ നമ്മളെ എപ്പോഴും വഴക്ക് പറയുകയും നമ്മളെ അടിക്കുകയും ചെയ്യുന്നവരെയാണോ നമുക്കിഷ്ടം? നമ്മളെ ചേർത്ത് നിർത്തുന്നവരുടെ കൂടെ നമ്മളെപ്പോഴും നടക്കാനും ഇഷ്ടപ്പെടില്ലേ? നമ്മളെ ഇഷ്ടപ്പെടുന്നവരുടെ കൂടെ ഇരിക്കാനും ഒക്കെയല്ലേ നമുക്കിഷ്ടം. നമ്മളെല്ലാ കഥകളും പറയുകയും ചെയ്യും. അത് തന്നെയാണ് മക്കളുടെ കാര്യത്തിലും. എനിക്കിട്ടൊക്കെ ഇഷ്ടം പോലെ അടി കിട്ടിയിട്ടുള്ള കേട്ടോ. പക്ഷെ ഞാൻ പലപ്പോഴും ഓർക്കും, എന്തെങ്കിലും ചെയ്യുമ്പോൾ ഒക്കെ ഒരു കാര്യം നമുക്ക് നമ്മുടെ മാതാപിതാക്കളോട് പറയാൻ മടിയായിരുന്നു അല്ലേ? പറയുമ്പോൾ എങ്ങനെ അടിക്കുമോ എന്നൊരു ചിന്തയായിരുന്നു. എന്തെങ്കിലും കുസൃതി കാണിച്ച് അന്ന് ചങ്കിക്കിടന്നൊരു പെടയാ, അയ്യോ ഇനി എന്തെങ്കിലും പറയുമോ, അടി കിട്ടുമോ എന്നൊക്കെ. എത്ര പ്രാവശ്യം ഒളിച്ചിരുന്നിട്ടുണ്ടെന്ന് തന്നെ എനിക്കറിയത്തില്ല. അപ്പം നമ്മളെ ചിന്തകൾ തന്നെ നമ്മളെ അടിക്കും, വഴക്ക് പറയും. അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മൾ പറയാതെ ഒളിച്ചു വയ്ക്കും ഇല്ലേ? അത് തന്നെ ഇപ്പോഴും നടക്കുന്നത്. പക്ഷെ ഇപ്പോൾ ഒത്തിരി കുട്ടികൾ മാറിയിട്ടുണ്ട് കേട്ടോ. അതായത് മാതാപിതാക്കൾ മാറിയിട്ടുണ്ട്. കാരണം പല ക്ലാസ്സുകളും പല കോഴ്സുകളും പലതും കേട്ടും കണ്ടും വായിച്ചും ഒക്കെ ഒത്തിരി പേരൻസ് മാറിയിട്ടുണ്ട്. ഇപ്പോഴത്തെ കുഞ്ഞ് ജനറേഷനിൽപ്പെട്ട മാതാപിതാക്കൾ അവർ മക്കളോട് ഇച്ചിരിയോടെ സ്നേഹം കാണിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഏതെങ്കിലും ഒരു ക്രൂരകൃത്യങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തെറ്റുകൾ ചെയ്ത മനുഷ്യരുടെ കഴിഞ്ഞ കാലം അന്വേഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവില്ലേ, അവരുടെ മാതാപിതാക്കളുടെ ഭാഗത്തു നിന്ന് വന്ന ഒത്തിരി തെറ്റുകൾ അവരുടെ ജീവിതത്തെ ബാധിച്ചിട്ടുണ്ട് എന്നൊക്കെ ഇല്ലേ? നമ്മുടെ മക്കളെ വളർത്തുമ്പം നമ്മൾ ആ തെറ്റുകൾ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. കാരണം പിന്നെ നമ്മളറിയും, നമുക്ക് അവരോടൊരു പാവം തോന്നും, അയ്യോ അവർ ഈ കാരണം കൊണ്ടാണല്ലോ അവരങ്ങനെ ചെയ്തത് ഇങ്ങനെ ചെയ്തതെന്നൊക്കെ ചിലപ്പം നമ്മൾ ചിന്തിക്കും. അത് കഴിഞ്ഞു പോയിട്ട് കാര്യമില്ല ഇല്ലേ? ഒത്തിരി ഒത്തിരി പേർക്ക് പറ്റുന്ന കുഴപ്പങ്ങളാട്ടോ ഇത്. ഞാൻ പെർഫെക്റ്റാന്നല്ല ഞാൻ പറയുന്നത്. എൻ്റെ ഭാഗത്തുമുണ്ട് തെറ്റുകളൊക്കെ, ഞാനും വഴക്കൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. ഏത് സമയം പഠിക്കുക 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 എന്ന് പറയേണ്ട കാര്യവും ഇല്ല എന്ന് ഞാൻ പിന്നീട് മനസ്സിലാക്കി. അവർ പഠിച്ചോളും, അവരുടെ ആ മാർഗം കാണിച്ചു കൊടുത്താൽ മാത്രം മതി. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മളെപ്പോഴും ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, ഇപ്പോൾ സ്കൂളുകളിലൊന്നും ടീച്ചേഴ്സിനെ അടിക്കാനുള്ള അനുവാദം ഇല്ല എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. കുട്ടികളെ അടിക്കാൻ പറ്റില്ല എന്ന് കേട്ടിട്ടുണ്ട് ഇല്ലേ? സ്കൂളുകളിൽ അടി നിർത്തി വഴക്ക് ടീച്ചേഴ്സ് പറയും പഠിക്കണം എന്ന് പറയുള്ളൂ. ഒത്തിരി വഴക്കൊന്നും പിള്ളേരെ പറയാറില്ല.
ഇപ്പോഴത്തെ സ്കൂളുകളിലാട്ടോ ഞാൻ പറഞ്ഞത്. ഞാൻ എൻ്റെ മോൻ പഠിച്ച സ്കൂളുകളിലൊക്കെ അങ്ങനെയായിരുന്നു. രണ്ടുപേരും പഠിച്ചെടുത്ത്. അവർ വഴക്കൊക്കെ നിർത്തി കഴിഞ്ഞാൽ പിള്ളേർ പഠിക്കാനുള്ള മാർക്ക് മേടിക്കുന്നു, അവർ പഠിക്കുന്നു, അവർ നല്ല മാർക്ക് മേടിക്കുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ പറഞ്ഞിട്ടും കാര്യമില്ല എന്ന് നമുക്ക് മനസ്സിലായില്ലേ? അപ്പം അടി മാറ്റിയിട്ടുണ്ടെങ്കിൽ പിള്ളേർ പഠിക്കും ഇല്ലേ? അപ്പം അതൊരു ഇതാണെന്ന് എനിക്ക് തോന്നി. അതൊരു നല്ലൊരു കാര്യമാണ്. പിന്നെയുള്ള കാര്യമാണ് നമ്മൾ ഓർത്ത് നോക്കി, പണ്ടത്തെ നമ്മുടെ അച്ഛനും അമ്മമാരും ഒക്കെ എല്ലാ വീടുകളിലും തന്നെ അച്ഛനധികം സംസാരിക്കില്ല. അച്ഛൻ വലിയ ഗൗരവക്കാരനായിട്ടൊരു പട്ടാള ചിട്ടയോട് കൂടിയാണ് ജീവിക്കുന്നത് ഇല്ലേ? അച്ഛൻ്റെ മുമ്പിൽ ചെല്ലാൻ പറ്റില്ല, അച്ഛനോട് സംസാരിക്കാൻ പറ്റില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ദൂതനായിട്ട് അമ്മയോട് പറയുന്നു, അമ്മ പോയി അത് അച്ഛനോട് പറയുന്നു. ആ ഒരു അവസ്ഥയല്ലായിരുന്നു നമ്മുടെയൊക്കെ ജീവിതത്തിൽ. മുമ്പ് പോയി ഒരു പൈസ ചോദിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം പറയാനോ. എന്തിനല്ലേ നമ്മുടെ മക്കളോട് നമ്മളല്ലാണ്ട് പിന്നെ ആരാ സ്നേഹം കാണിക്കുന്നത്? സ്നേഹം കാണിച്ചു എന്ന് ഓർത്തുകൊണ്ടൊന്നും ഒരു മക്കളും ചീത്തയായി പോകുമൊന്നുമില്ല. സ്നേഹം കാണിക്കും തോറും മക്കൾ നമ്മളോട് അടുത്ത് വരികയുള്ളൂ ഇല്ലേ? പണ്ടത്തെ കാരണവന്മാരെ എനിക്കെൻ്റെ ഒത്തിരി സുഹൃത്തുക്കളുടെ മാതാപിതാക്കൾ ഇഷ്ടമില്ലാത്ത സുഹൃത്തുക്കളുണ്ട്. അവരുടെ കഥകൾ കേട്ടപ്പോഴും ഓരോ കോഴ്സുകൾ കേട്ടപ്പോഴുമാണ് എനിക്കിത് മനസ്സിലായത്. എൻ്റെ കൂട്ടുകാരികളൊക്കെ ഒത്തിരി പേരുണ്ട്, സ്വന്തം അച്ഛനോട് മിണ്ടിയിട്ട് തന്നെ മാസങ്ങളോളം വർഷങ്ങളോളം അവരൊരു കാര്യം പോലും ചോദിക്കില്ല. അവർ അച്ഛൻ മുമ്പശത്തിരിക്കുകയാണ്, പുറകുവശത്തോട്ട് ഇറങ്ങിപ്പോകും. ആ രീതിയിലുള്ള മാതാപിതാക്കളും ഉണ്ടായിരുന്നു. എന്ത് കാര്യം ഉണ്ടെങ്കിലും അമ്മയോട് പറയും. അമ്മയാണേലോ അച്ഛനെ ഓച്ചാനിച്ച് നിൽക്കുകയാണ്. അച്ഛൻ പറയണതാണ് എന്നാ പറയണേ വിധി എന്നോർത്തോണ്ട്. അച്ഛൻ എന്ത് പറഞ്ഞാലും അതൊക്കെ കേൾക്കും. അച്ഛൻ ചീത്ത പറഞ്ഞാൽ അത് കേൾക്കും. അച്ഛൻ അത് ചെയ്യണ്ടെന്ന് പറഞ്ഞ് ചെയ്യില്ല. ഇങ്ങനെയുള്ള അമ്മമാർ ഇല്ലേ? അച്ഛനോടൊരു കാര്യം പറയണമെങ്കിൽ അമ്മയ്ക്ക് ഭയങ്കര സമയം. 10-12 മക്കളും കാണും. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന 12 മക്കളൊക്കെ, 8-9 മക്കളുള്ള വീട്ടിൽ എൻ്റെ ഒരു സുഹൃത്തുണ്ട്. ഒമ്പതാമത്തെയാണ് പുള്ളിക്കാരി. അച്ഛനും അമ്മയ്ക്കും മിണ്ടുന്ന പോലും അവർ കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്. ഇങ്ങനെയൊക്കെ കാണിച്ചിട്ട് ഒന്ന് സ്നേഹം കാണിച്ചു എന്ന് ഓർത്തുണ്ടോന്ന് ഒരു തെറ്റുമില്ല. അത് മക്കളുടെ കാങ്കയാണെങ്കിലും അല്ലാതെയാണെങ്കിലും എപ്പോഴും കൊഞ്ചിച്ചോണ്ട് നടക്കണം എന്നല്ല പറയണേ. സ്നേഹവും കൊഞ്ചലും തമ്മിൽ രണ്ടും വ്യത്യാസമുണ്ട്. സ്നേഹം എന്ന് പറയണത് ഒരു റെസ്പെക്റ്റ്, അച്ഛനോട് അല്ലെങ്കിൽ അമ്മയോട് റെസ്പെക്റ്റ്, മക്കളോട് റെസ്പെക്റ്റ്, അതാണ് വേണ്ടത്. അല്ലാണ്ട് ഈ കൊഞ്ചി കഴിയുന്നതിനെ സ്നേഹമാണെന്നൊന്നും പറയാൻ പറ്റില്ല അല്ലേ? ചിന്തിച്ചു നോക്കിയേ. അപ്പം നമുക്കെപ്പോഴും നമ്മുടെ മാതാപിതാക്കളോട് റെസ്പെക്റ്റ്, അവരെ എന്നാ പറയണേ, അവർ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ ഭാര്യേനെ അഭിനന്ദിക്കുന്ന ഭർത്താവിനെ അല്ലെങ്കിൽ മക്കളെ ചേർത്ത് നിർത്തുന്നതും മക്കളെ എടുത്ത് പൊക്കുന്നതും മക്കളെ ഒരു കെട്ടിപ്പിടിക്കുന്നതും ഒരു ഉമ്മ കൊടുക്കുന്നതും ഒക്കെ മക്കളുടെ മനസ്സിൽ ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു പരാജയം വന്നു കഴിയുമ്പോൾ പല മാതാപിതാക്കളുടെ വിചാരം എന്നാന്ന് പറയുക, പരാജയപ്പെട്ടു പോയാൽ പിന്നെ ജീവിതം മൊത്തം മക്കൾ പോയി. അവരേതാണ്ടൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പോലെയാണ്, മക്കളിൽ ഇൻവെസ്റ്റ് ചെയ്തേക്കുവാണ്. അവർ അവിടെ എത്തണം, ആ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ റിസൾട്ട് കിട്ടണം, ആ റിസൾട്ട് കൊണ്ട് ഞങ്ങളെ നോക്കണം. ഇതാണ് പല മാതാപിതാക്കളുടെ ഉദ്ദേശം.
അവരും വേറെ ആൾക്കാരാണ് ഇല്ലേ? നമ്മളെന്തോരം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അവർ നല്ല നിലയിലെത്താൻ അവർക്ക് തോന്നിയാൽ മാത്രമേ നമ്മളെ നോക്കുകയുള്ളൂ. കാരണം അവർ നമ്മൾ എങ്ങനെയാണോ അവരോട് പെരുമാറുന്നത് ആ രീതിയിലായിരിക്കും നമ്മളെ നോക്കുന്നത്. അവരെ ഒരു വലിയ ഭീകര ജീവിയായിട്ട് നമ്മൾ അവർക്കൊരു പേടി സ്വപ്നമായിട്ട് എപ്പോഴും ഇങ്ങനെ പുറകെ നടന്ന് ശല്യപ്പെടുത്തിക്കൊണ്ട് നടക്കുന്ന മാതാപിതാക്കളെ പ്രായമാകുമ്പോൾ നോക്കണമെന്നൊന്നും അവർക്കുമില്ല. അവർക്കൊരു സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ അവർ പറന്നു പോകാൻ ശ്രമിക്കും അല്ലേ? ശരിയല്ലേ? അപ്പം അതിന് നമ്മൾ പിന്നെയുണ്ട്, കുഞ്ഞു മക്കളാണെങ്കിൽ അവർക്ക് കിട്ടുന്ന പ്രോജക്റ്റുകൾ അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന ഹോംവർക്കുകൾ ഒക്കെ മാതാപിതാക്കൾ ചെയ്യുന്നുണ്ട്. അവരെ ഒരു പണിയും ചെയ്യിപ്പിക്കില്ല, ഒരു സ്ഥലത്ത് കൊണ്ടുപോകില്ല, ഒരു സ്ഥലത്ത് വിടില്ല. വീടിൻ്റെ പുറത്ത് കൂട്ടുകാർ കളിക്കുന്നുണ്ടെങ്കിൽ അവിടെ പോലും വിടില്ല. പെൺകുട്ടികൾ കളിച്ചാൽ പോലും പെൺകുട്ടികളെ വിടില്ലാത്ത മാതാപിതാക്കളുമുണ്ട്. അങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മക്കളൊരിക്കലും, നമ്മൾ കേട്ടിട്ടില്ലേ, നമ്മൾ തീയെ തൊട്ട് കഴിഞ്ഞാൽ അത് പൊള്ളൂന്ന് മനസ്സിലാവുള്ളൂ അല്ലേ? മക്കളും അത് തിരിച്ചറിയാൻ തന്നെ ശ്രമിക്കണം. എന്തെങ്കിലും അപകടങ്ങൾ അവരുടെ കാണുമ്പോഴും കേൾക്കുമ്പോഴും അറിയുമ്പോഴും നോട്ടം കൊണ്ടും പ്രവൃത്തി കൊണ്ടും ഒക്കെ അവർക്ക് മനസ്സിലാക്കുമ്പോൾ അവരാ ഭാഗത്ത് നിന്ന് ഒഴിവാകാൻ അവർ ശ്രമിക്കും. അവർ നമ്മുടെ അടുത്ത് വന്ന് പറയുകയും ചെയ്യും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്ന്. അതല്ല, അതെല്ലാം ഇങ്ങനെ നോക്കിക്കണ്ട് ഒരിടത്തും വിടാതെ ഒന്നും അറിയാതെ വളരുന്ന പൊട്ടി പിള്ളേരായിട്ട് വളർന്നിട്ടും ഒരു കാര്യവുമില്ല. അപ്പം എല്ലാം അറിഞ്ഞ് തന്നെ വളരണം ഇല്ലേ? പണ്ടൊരു ഇത് പറയും ഇല്ലേ, പിന്നെ അടിച്ച് വളർത്തിയാലേ നന്നാവുള്ളൂ. അതൊക്കെ വെറുതെ പറയുന്ന കേട്ടോ. അതൊക്കെ പണ്ടത്തെ പൊട്ടയായ ഓരോ നിയമങ്ങളാണ്. അതൊക്കെ ചുമ്മാ അടിച്ച് വളർത്തണം, പിന്നെ അതേപോലെ തന്നെ കതിരയിൽ വളം വെച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ. അത് സത്യമായിരിക്കാം. നമ്മൾ ചുവട്ട് തൊട്ട് നന്നായിട്ട് സ്നേഹത്തോടെ അതിനെ പരിപാലിക്കുന്ന ഓരോ ചെടിയും അത് നന്നായി വരും, നല്ല വിളവ് തരികയും ചെയ്യും. അത് സ്നേഹമില്ലാതെ അതിനെ നോക്കാതെ അതിനെ ചീത്തയും പറഞ്ഞ് വളർത്തിക്കൊണ്ടിരുന്നാൽ അതൊരു ഫലവും തരില്ല. അത്ര മാത്രമേ ഉള്ളൂ. അത് തന്നെയാണ് മനുഷ്യൻ്റെ ജീവിതവും. നമ്മൾ പരമാവധി മക്കളെ കൊണ്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യിപ്പിക്കുക. ഞാൻ ഇച്ചിരി വഴിമാറിപ്പോയായിരുന്നു. നമ്മൾ ചെയ്യിപ്പിക്കുക. പ്രോജക്റ്റുകളോ അല്ലെങ്കിൽ ഹോംവർക്കുകളോ ഒന്നും മാതാപിതാക്കൾ ചെയ്യാതിരിക്കുക, അവരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കുക. എന്ത് കാര്യങ്ങളും കുറേശ്ശെയൊക്കെ ആണെങ്കിലും മക്കളെ കൊണ്ട് ചെയ്യിപ്പിക്കുക. സ്കൂളിലെ കാര്യങ്ങളൊന്നും മാതാപിതാക്കൾ ഏറ്റെടുത്ത് ചെയ്യാതിരിക്കുക, അതൊക്കെ മക്കളെ കൊണ്ട് ചെയ്യിപ്പിക്കുക. മക്കൾ ഒന്നാം സ്ഥാനത്തെത്തണമെന്ന് വിചാരിച്ചുകൊണ്ട് ഇരിക്കാതിരിക്കുക. ഒന്നായി രണ്ടായി മൂന്നായി 10-ാം സ്ഥാനത്തെത്തിയാൽ പോലും നമ്മുടെ മക്കൾ നമ്മൾ തന്നെയാണ് അല്ലേ, നമ്മുടെ തന്നെയല്ലേ. അത് തന്നെയല്ല, അവർ ജയിച്ചു വരും എന്നുള്ള ചിന്തയോടുകൂടി അവരിയ്ക്കുക. ഒരു തോൽവി തന്നെത്താനെ പഠിപ്പിക്കാൻ നമ്മൾ ശ്രമിക്കുക. സ്കൂളിലൊക്കെ ആണെങ്കിലും കോളേജിലാണെങ്കിലും അവർ തന്നെ ഇരുന്ന് പഠിക്കട്ടെ, ഈ കൂടെ ഇരുന്ന് പഠിപ്പീര് നിർത്തുക, അവരിരുന്ന് പഠിക്കുക. അവർക്ക് പഠിക്കുമ്പം പിന്നെ നമ്മൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചെയ്തു കൊടുക്കുക, അത് മാത്രം. അല്ലാണ്ട് ഫുൾ സമയം അവരുടെ കൂടെ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണമെന്നും പറഞ്ഞ് നമ്മൾ ഈ ചില എൻട്രൻസ് എഴുതാൻ പോകുമ്പോൾ പിള്ളേരുടെ കൂടെ ആ പരീക്ഷാ ഹാളിൽ തന്നെ കയറി ഇരുന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മാതാപിതാക്കളുണ്ട്. അതൊക്കെ ഒന്ന് ഒഴിവാക്കി കൊടുത്ത് മക്കൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കുക അത്യാവശ്യം. അപ്പം മക്കൾ നമ്മളോട് പല കാര്യങ്ങളും വന്ന് പറയാനും ശ്രമിക്കും ഇല്ലേ? അതേപോലെ തെറ്റും ശരിയും ഒക്കെ മനസ്സിലാക്കാൻ ശ്രമിക്കാനൊക്കെ മക്കളെ പഠിപ്പിക്കുക. എവിടെയെങ്കിലുമൊക്കെ തന്നെ വിടാൻ ശ്രമിക്കുക. അല്ലാണ്ട് ഹോസ്റ്റലിലെ പോലെ നമ്മുടെ വീട്ടിൽ ജീവിച്ചിട്ട് എന്താ കാര്യം ഇരിക്കണേ? ഒരു വാർഡനായിട്ട് നമ്മളിരിക്കുകയും വടിയും പിടിച്ച് അങ്ങനെയുള്ള ജീവിതമൊന്നും കുടുംബത്തിൽ നല്ലതല്ല മക്കളുടെ പേരൻറ്റിങ്ങിനാണ് എനിക്ക് തോന്നിയത് കേട്ടോ. കുറേ കഴിയുമ്പോൾ ഈ മക്കളെല്ലാം ഒരു +2 കഴിയുമ്പോൾ എല്ലാം നമ്മുടെ അടുത്തുനിന്ന് പോകും, എവിടെയെങ്കിലുമൊക്കെ പോയി പഠിക്കും. എവിടെയാണേലും ഹോസ്റ്റലിലോ അതിലേലൊക്കെ പോയാണ് മക്കൾ മിക്കവാറും പഠിക്കുന്നത്. അപ്പോൾ പിന്നെ ഓർത്ത് സങ്കടപ്പെട്ടിട്ടോ മക്കളെവിടെയെങ്കിലും ദൂരെ പോയിട്ട് വിഷമിച്ചിട്ടോ ഒന്നും കാര്യമില്ല. നമുക്ക് ഇപ്പോൾ കൊടുക്കാവുന്ന സ്നേഹം ഇപ്പോൾ കൊടുക്കുക പരമാവധി. അത് എത്ര പ്രായമായ മക്കളോടാണെങ്കിലും നമുക്ക് കഴിയുന്നത്ര സ്നേഹങ്ങൾ കൊടുക്കുക. നമുക്കതൊക്കെയല്ലേ പറ്റുള്ളൂ. അപ്പം ഇതൊക്കെയാണ് ഒരു കുഞ്ഞ് പേരൻറ്റിങ്ങിനുള്ള മാർഗങ്ങൾ. ഇതിനകത്ത് കുറച്ചൊക്കെ ഭാഗങ്ങൾ ഞാൻ ചെയ്തു എന്ന് ഒരു നല്ല അത്യാവശ്യം നല്ല അമ്മയാന്ന് തോന്നാറുണ്ട് എന്നോർത്തുകൊണ്ട് ഞാൻ അടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഞാൻ വിചാരിച്ചു ഇത് പൊട്ടത്തരമാണല്ലോ കാണിക്കുന്നത്, വഴക്ക് പറയുന്നതും ഒക്കെ. പിന്നെ അവർക്കിഷ്ടമുള്ള കോഴ്സുകൾ, അല്ലാണ്ട് മാതാപിതാക്കളുടെ ഇഷ്ടമുള്ള കോഴ്സുകളല്ല, മക്കൾക്കിഷ്ടമുള്ള കോഴ്സുകൾ തിരഞ്ഞെടുക്കാനും അതിലൂടെ വിടാനും ശ്രമിക്കുക. അല്ലാണ്ട് നമ്മൾ കോഴ്സുകളെടുത്ത് നമ്മളല്ലല്ലോ പഠിക്കണേ, നമ്മളല്ലല്ലോ ജീവിക്കണത്. അവർക്ക് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യങ്ങൾ അവർ ചെയ്യില്ല എന്ന് പറയുമ്പോൾ നിർബന്ധിക്കാതിരിക്കുക. അവർക്ക് ഇഷ്ടമുള്ള ഏതാണെന്ന് വെച്ചാൽ അതിലവർ വിജയിക്കുക തന്നെ ചെയ്യും. അത് അവരുടെ പാഷനായ കോഴ്സുകളാണ്. അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളും കുഞ്ഞുമക്കളുടെ അമ്മമാർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ. അതേപോലെ നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ ശ്രമിക്കുക. ഭക്ഷണം കൊടുക്കുമ്പോഴും കുത്തി നിറച്ച് കൊടുത്തിട്ട് നമ്മൾ കണ്ടിട്ടില്ലേ ഇങ്ങനെ കവിളിന്റെയൊക്കെ ഇട്ട് ഇറക്കില്ലാത്ത ഭക്ഷണം ആവശ്യത്തിന് കൊടുത്താൽ മതിന്നേ. ഈ പണ്ടെല്ലാം അമ്മമാരിങ്ങനെ കവിളത്തിന്റെ ഇട്ട് കുത്തി ഇറക്കി വിടുമായിരുന്നു, മക്കൾ ബുമ്മിരിക്കണം എന്നായിരുന്നു. അതൊന്നുമില്ല, കുഞ്ഞുങ്ങൾക്ക് വിശക്കുമ്പോൾ അവരാവശ്യത്തിനുള്ള ഭക്ഷണം കഴിച്ചോളും. അതും ഒക്കെ അതിന് വേണ്ടിയിട്ട് വഴക്ക് പറയാതിരിക്കുക. ഭക്ഷണം കഴിക്കാത്തതിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കുഞ്ഞു തെറ്റുകളൊക്കെ വന്നതിനൊക്കെ കുഞ്ഞുമക്കളെ ഒന്നും വഴക്ക് പറയരുത്. വഴക്ക് പറയാതിരുന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് നമുക്ക് സ്നേഹം, അവരുടെ സ്നേഹം നമുക്ക് കാണാൻ പറ്റും. അവർ ഈ ചീ ചീ എന്നുള്ള കരച്ചിൽ വരെ അങ്ങ് നിർത്തും. ചില പിള്ളേരുണ്ട് എപ്പോഴും ഇങ്ങനെ കരഞ്ഞു പെറുക്കിയിരിക്കുന്നത്. അതെന്നാന്ന് വെച്ചാൽ സ്നേഹം കിട്ടാതെ വരുമ്പോഴാണ് അവർക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ പറ്റാതെ വരുമ്പോഴാണ് അവരിന്ന് കരയുന്നത്. പണ്ടൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞു തരാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഇപ്പം ഞാൻ ആഗ്രഹിക്കുക. ഒരു വക പറഞ്ഞു തരാൻ ആരുമില്ലായിരുന്നു. ഇപ്പോൾ ഓരോ കോഴ്സുകളും ഓരോരുത്തരുടെ വീഡിയോകളും അല്ലെങ്കിൽ എന്തെങ്കിലും പ്രഭാഷണങ്ങളോ അല്ലെങ്കിൽ എന്തൊക്കെയൊക്കെ കേൾക്കുമ്പോഴാണ് ഓ ഇത് കുറേയൊക്കെ നമുക്കും തിരുത്തായിരുന്നല്ലോ എന്ന് ചിന്തിക്കുന്നത്. അപ്പം ശരിയാണോ എന്ന് നിങ്ങൾ ചിന്തിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യണം കേട്ടോ.